മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാ. മൻ ദല്ലദീ ആരാണുള്ളത്, യശ്ഫഉ ശുപാർശ ചെയ്യാൻ ആരാണുള്ളത്, ഇൻദഹു പടച്ചവന്റെ അരികിൽ ശുപാർശ ചെയ്യാൻ ആരാണുള്ളത്, ഇല്ലാ ബിഇദ്നി പടച്ചവന്റെ അനുമതിയോടുകൂടിയല്ലാതെ ശുപാർശ ചെയ്യാൻ ആരാണുള്ളത്. യഅലമു മാ ബൈന ഐദീഹിം വമാ ഖൽഫഹും അല്ലാഹു മനുഷ്യർക്ക് മുമ്പിലുള്ള കാര്യങ്ങളും പിമ്പിലുള്ള കാര്യങ്ങളും അറിയുന്നവനാണ്. വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാ. അല്ലാഹു ഉദ്ദേശിച്ച ഒരു അറിവല്ലാതെ പടച്ചവന്റെ അറിവിൽ നിന്നും മനുഷ്യർക്ക് പൂർണ്ണമായ അറിവുമില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലെ ഈ വചനങ്ങളിൽ അല്ലാഹു മാത്രമാണ് ആരാധനയ്ക്ക് അർഹൻ എന്നതിന് മൂന്ന് വിവരണങ്ങൾ കൂടി നൽകുകയാണ്. അതിൽ ഒന്നാമത്തേത് മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി. യശ്ഫഉ ഇൻദഹു എന്ന് നിർത്തി ഓതണം. ധാരാളം ഖുർആൻ പാരായണം ചെയ്യുന്നവർക്ക് അവിടെ തെറ്റ് സംഭവിക്കുന്നു എന്ന് മഹാനായ ഉസ്താദ് റഹ്മത്തുള്ളാഹി അലൈഹി പ്രത്യേകം ഉണർത്തുന്നു. പരിശുദ്ധ ഖുർആനിലെ ഒരു അക്ഷരം വിട്ടുകഴിഞ്ഞാൽ പാരായണം സാധുവാകുന്നതല്ല. ഫാത്തിഹയിലാണെങ്കിൽ നമസ്കാരവും സാധുവാകുന്നതല്ല. മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി. അല്ലാഹുവിന്റെ അനുമതി കൂടാതെ പടച്ചവന്റെ അരികിൽ ശുപാർശ ചെയ്യാൻ ആരാണുള്ളത്?
അതായത് പടച്ചവന്റെ അനുമതിയില്ലാതെ ആരും ആർക്കും ശുപാർശ ചെയ്യുന്നതല്ല. അള്ളാഹുവിന്റെ ഗുണവിശേഷണങ്ങൾ രണ്ട് വിഭാഗമാണ്. ഒന്ന് ജമാലി, സൗന്ദര്യപൂർണമായ അള്ളാഹുവിന്റെ ഗുണവിശേഷണങ്ങൾ. അള്ളാഹു റഹ്മാനാണ്, കാരുണ്യവാനാണ്, ദയാലുവാണ്, കൃപാവാനാണ്, അലിവും ഔദാര്യമുള്ളവനാണ്, രോഗങ്ങൾ ഭേദമാക്കുന്നവനാണ്, ഉയർച്ച നൽകുന്നവനാണ്. ഇതേ അള്ളാഹുവിന്റെ മറ്റൊരു സിഫാത്തുകളുടെ വിഭാഗത്തിന്റെ പേരാണ് ജലാലി. അള്ളാഹു അതീവ ഗൗരവമുള്ളവനുമാണ്. വെറും കരുണ മാത്രമല്ല, അതീവ ഗൗരവമുള്ളവനുമാണ്. പടച്ചവൻ താഴ്ത്തുന്നവനാണ്, പടച്ചവൻ നിന്ദ്യനാക്കുന്നവനാണ്, അൽ മുൻതഖീം കഠിനമായി ശിക്ഷിക്കുന്നവനാണ്. അള്ളാഹു വളരെയധികം ഗൗരവത്തിൽ വർത്തിക്കുന്നവനും കൂടിയാണ്. ഈ ഗൗരവം പ്രധാനമായും പ്രകടമാകുന്നത് മരണാനന്തരം നാളെ മഹ്ശർ വൻസഭയിൽ വെച്ചായിരിക്കും. ആ സമയത്ത് പടച്ചവനോട് ശുപാർശ ചെയ്യാൻ ആരും മുമ്പോട്ട് വരുന്നതല്ല. അവസാനം അള്ളാഹുവിന്റെ അനുമതി പ്രകാരം ബഹുമാനപ്പെട്ട നബിമാർ ശുപാർശ ചെയ്യും, അള്ളാഹുവിന്റെ ഔലിയാക്കൾ ശുപാർശ ചെയ്യും. അള്ളാഹു നമ്മുടെ ശരിയായ ഖുർആൻ ഹാഫിദുകളിൽ പെടുത്തുമാറാകട്ടെ. ഹാഫിദുകൾ ശുപാർശ ചെയ്യും. പക്ഷെ അവർ ശുപാർശ ചെയ്യുന്നതും പടച്ചവൻ അനുവദിച്ചവരുടെ വിഷയത്തിൽ മാത്രമായിരിക്കും. മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നി. അതായത് മഹാന്മാരുടെ ശുപാർശയും പടച്ചവന്റെ നിയന്ത്രണത്തിലായിരിക്കും. ആ മഹാന്മാരുടെ മഹത്വം സ്പഷ്ടമാക്കാനാണ് അല്ലാഹു തആല അവർക്ക് ശുപാർശയ്ക്ക് അനുമതി കൊടുക്കുന്നത്. അങ്ങനെയുള്ള ശുപാർശകരിൽ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിത്വമാണ് നമ്മുടെ ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു നമുക്ക് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉന്നതമായ ശഫാഅത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും വേണം, പരിശ്രമിക്കുകയും വേണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, ശഫാഅത്തി ലിഅഹ്ലിൽ കബായിരി മിൻ ഉമ്മത്തി ഇല്ലാ മൻ യുശ്രിക് ബില്ലാഹി ശൈഅ.
എന്റെ ശഫാഅത്ത് എന്റെ സമുദായത്തിലെ വൻ പാപികൾക്ക് വേണ്ടി ഞാൻ മാറ്റിവെച്ചിരിക്കുകയാണ്. അള്ളാഹു നാളെ എനിക്ക് ശഫാഅത്തിന് അനുമതി നൽകുമ്പോൾ ഞാനത് സമുദായത്തിലെ വലിയ കടുത്ത കുറ്റക്കാർക്ക് വേണ്ടി ഉപയോഗിക്കുന്നതാണ്. പക്ഷെ ഒരു നിബന്ധനയുണ്ട്, അള്ളാഹുവിനോട് ആരെയും പങ്കു ചേർക്കാൻ പാടില്ല, പടച്ചവനോട് ആരെയും തുല്യനായി കാണാൻ പാടില്ല. അമുസ്ലിം സഹോദരങ്ങളുടെ കാര്യം ഇരിക്കട്ടെ, മുസ്ലിമീങ്ങളിലും ഇന്ന് ശിർക്കുകൾ വന്നുകൊണ്ടിരിക്കുന്നു. സാധാരണക്കാരായ ആളുകളെ പോകട്ടെ, പ്രധാനപ്പെട്ടവർ, നമസ്കാരക്കാർ, അതുപോലെ മഹാന്മാരോട് സ്നേഹമുള്ളവർ ഖബറുകളുമായി ബന്ധപ്പെട്ട അനാചാരങ്ങൾ കാണിക്കുന്നു, സുജൂദ് ചെയ്യുന്നു, മരണപ്പെട്ടവരോട് ആഗ്രഹങ്ങൾ സഫലമാക്കാൻ വേണ്ടി ചോദിക്കുന്നു, മുഷ്കിൽ കുശ ഹാജത്ത് റവ ദുഃഖങ്ങൾ ദൂരീകരിക്കുന്നത്, അതുപോലെ ആഗ്രഹങ്ങൾ സഫലമാക്കുന്നത് അവരാണ് ഇവരാണെന്നുള്ള വിശ്വാസം, ഇതെല്ലാം കടുത്ത കുറ്റമാണ്, കടുത്ത പാപമാണ്. അതുകൊണ്ട് ശുപാർശ അള്ളാഹു നബിമാർക്ക് നൽകുന്ന മഹത്തായ ഒരു അനുഗ്രഹമാണ്, അവരുടെ മഹത്വം പ്രകടമാക്കാൻ വേണ്ടി. പക്ഷെ അതിന്റെ നിയന്ത്രണവും പടച്ചവന്റെ പക്കലായിരിക്കും. മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നി. അതുകൊണ്ട് പ്രിയപ്പെട്ട ദാസന്മാരെ, പടച്ചവൻ വലിയ കരുണയുള്ളവനാണ്. പക്ഷെ ഓർക്കണം, ആ കാരുണ്യത്തെ ദുരുപയോഗപ്പെടുത്തിയ ആളുകൾ, ധിക്കാരികൾ, തെമ്മാടികൾ, നിഷേധികൾ, ആ പടച്ചവനല്ലാത്ത ശക്തികളെയും വ്യക്തികളെയും ആരാധിച്ചവർ, അവരോട് പടച്ചവൻ അതീവ ഗൗരവത്തിൽ ഇടപെടുകയും ചെയ്യും. പടച്ചവന്റെ അനുമതിയില്ലാതെ പടച്ചവനോട് ശുപാർശ ചെയ്യാൻ പോലും ആരുമില്ല. പടച്ചവൻ അതീവ ഗൗരവമുള്ളവനാണ്. യഅലമു മാ ബൈന ഐദീഹിം വമാ ഖൽഫഹും. അള്ളാഹു മാത്രമാണ് ആരാധനയ്ക്കർഹൻ എന്നതിന്റെ ആറാമത്തെ തെളിവ്. യഅലമു മാ ബൈന ഐദീഹിം വമാ ഖൽഫഹും. മനുഷ്യർക്ക് മുമ്പുള്ള കാര്യങ്ങളും അള്ളാഹുവിനറിയാം, പിമ്പിലുള്ള കാര്യങ്ങളും അള്ളാഹുവിനറിയാം. മുമ്പിൽ നടക്കുന്ന കാര്യങ്ങൾ നമ്മൾ കാണാറുണ്ട്, കേൾക്കാറുണ്ട്. പിന്നിലുള്ള കാര്യങ്ങൾ കാണാറില്ല. എന്നാൽ അള്ളാഹു തആല മനുഷ്യന്റെ മുമ്പിലുള്ളതും പിമ്പിലുള്ളതും അറിയുന്നുണ്ട്. മാത്രമല്ല, മനുഷ്യന്റെ ഭാവി കാലഘട്ടത്തിലുള്ള കാര്യങ്ങളും അള്ളാഹുവിനറിയാം, ഭൂതകാലഘട്ടത്തിൽ കഴിഞ്ഞ കാര്യങ്ങളും അള്ളാഹുവിനറിയാം. കഴിഞ്ഞ വർഷം ഈ തീയതിയിൽ ഈ സമയത്ത് നമ്മൾ എന്ത് ചെയ്തിരുന്നു നമുക്കാർക്കും അറിയില്ല. എന്നാൽ അള്ളാഹുവിന് കഴിഞ്ഞു പോയ ഓരോ കാര്യങ്ങളും മണിമണിയായിട്ടറിയാം, വരാനിരിക്കുന്ന കാര്യങ്ങളും അറിയാം. യഅലമു മാ ബൈന ഐദീഹിം വമാ ഖൽഫഹും. ആ അറിവിന്റെ അടിസ്ഥാനത്തിൽ പടച്ചവൻ നാളെ വിചാരണ ചെയ്യും.
മനുഷ്യൻ മറന്നിരിക്കുന്ന, അവഗണിച്ചിരിക്കുന്ന കാര്യങ്ങൾ പോലും പടച്ചവൻ പുറത്തേക്ക് കൊണ്ടുവരും. അള്ളാഹു നമുക്ക് പുറത്തു തരുമാറാകട്ടെ. നേരത്തെ പറഞ്ഞതുപോലെ അള്ളാഹുവിന് കാരുണ്യമുണ്ടായി ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും മഹാത്മാക്കളുടെയും ശുപാർശയുണ്ടായാൽ രക്ഷപ്പെടാൻ സാധിക്കും. അല്ലെങ്കിൽ കാര്യം വലിയ ഗൗരവമായിരിക്കും. يعلم ما بين أيديهم وما خلفهم ولا يحيطون بشيء من علمه إلا بما شاء. അള്ളാഹു മാത്രമാണ് ആരാധനക്കർഹൻ എന്നതിന്റെ അടയാളം അള്ളാഹു സർവജ്ഞനാണ്. അതുപോലെ അറിവ് നൽകുന്നവരും അള്ളാഹുവാണ്. പണ്ഡിത, നിങ്ങൾക്ക് അറിവ് നൽകിയത് അള്ളാഹുവാണ്. ഹാഫിളെ, നിങ്ങൾക്ക് ഹിഫ്ള് നൽകിയത് അള്ളാഹുവാണ്. എഞ്ചിനീയറെ, ഡോക്ടറെ, വലിയ ശാസ്ത്രജ്ഞന്മാരെ, നിങ്ങളുടെ അറിവ് നിങ്ങൾക്ക് അനുഗ്രഹമായിരിക്കട്ടെ. പക്ഷേ പടച്ചവന്റെ ദാനമാണ്. പടച്ചവൻ അറിവ് നൽകിയാൽ മാത്രമേ അറിവ് ലഭിക്കുകയുള്ളൂ. അതും പടച്ചവൻ വിചാരിച്ച അത്രയും മാത്രമേ അറിവും ജനങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അള്ളാഹു തആല അറിവുള്ളവനാണ്, അറിവ് നൽകുന്നതും അള്ളാഹുവാണ്. വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാ. അള്ളാഹു ഉദ്ദേശിച്ച അറിവ് മാത്രമാണ് ജനങ്ങൾ അറിയുന്നത്. അതുകൊണ്ട് പടച്ചവനോട് നിങ്ങൾ അറിവിനെ തേടിൻ, പടച്ചവനോട് നിങ്ങൾ അറിവിനെ യാചിക്കിൻ. വഖുർ റബ്ബി സിദ്നി ഇൽമ, അള്ളാഹുവിനോട് അറിവിനെ ചോദിക്കിൻ. പടച്ചവന് പൊരുത്തമായ വഴിയിലൂടെ അറിവ് നിങ്ങൾ സമ്പാദിക്കിൻ. ഇതാണ് അള്ളാഹു മാത്രം ആരാധനയ്ക്കർഹൻ എന്നതിന് മൂന്ന് തെളിവുകൾ. അള്ളാഹു അതീവ ഗൗരവമുള്ളവനാണ്. ആ ഗൗരവം ജാജ്വല്യമായി പ്രകടമാകുന്നത്, അത് ശക്തമാകുന്നത് നാളെ പരലോകത്തിലായിരിക്കും, മഹ്ശർ വൻസഭയിലായിരിക്കും. ആ സമയത്ത് അള്ളാഹുവിനോട് ശുപാർശ ചെയ്യാൻ പോലും അള്ളാഹുവിന് അനുമതിയില്ലാതെ ആരും മുമ്പോട്ട് വരികയില്ല. അവസാനം പടച്ചവന് അനുമതി കൊടുക്കുമ്പോൾ അനുമതി കൊടുത്തവരുടെ വിഷയത്തിൽ മാത്രം ശുപാർശ ചെയ്യുന്നതാണ്. രണ്ട്, പടച്ചവനെല്ലാം അറിയുന്നവനാണ്. ചെറിയ കാര്യങ്ങളും അറിയുന്നവനാണ്, വലിയ കാര്യങ്ങളും അറിയുന്നവനാണ്, മുമ്പിലുള്ളതും അറിയുന്നവനാണ്, പിമ്പിലുള്ളതും അറിയുന്നവനാണ്. മൂന്ന്, അറിവ് നൽകുന്നതും അള്ളാഹുവാണ്. അള്ളാഹുവാണ് ഓരോരുത്തർക്കും അറിവ് നൽകുന്നത്. ജനിച്ചു വീണ സമയത്ത് മാതാവിന്റെ മാറിൽ ആഹാരവും ഔഷധവും പാനീയവും ഉണ്ടെന്ന് കാണിച്ചു തന്ന് അങ്ങോട്ടേക്ക് വഴി കാണിച്ചു തന്നത് അള്ളാഹു അല്ലാതെ ആരാണ്?
കഴിഞ്ഞ നാളുകളിൽ ഒരറിവുമില്ലായിരുന്ന നമുക്ക് വിവിധങ്ങളായ അറിവുകൾ നൽകിയത് ആരാണ്? അള്ളാഹു മാത്രമാണ്. അള്ളാഹു നമുക്ക് അറിവ് വർദ്ധിപ്പിച്ചു തരുമാറാകട്ടെ. മരണം വരെയും അള്ളാഹു നിലനിർത്തുകയും ചെയ്യുമാറാകട്ടെ. പരിശുദ്ധ ഖുർആൻ പറയും, ധാരാളം ആളുകൾ വലിയ അറിവുള്ളവരായിരുന്നു, പക്ഷെ വല്ലാത്ത വാർദ്ധക്യം വരുമ്പോൾ ഒന്നും അറിയാത്ത അവസ്ഥയിലേക്ക് മാറും. പരിശുദ്ധ ഖുർആൻ പാരായണ പഠനങ്ങളുമായി ബന്ധപ്പെട്ടവർക്ക് അങ്ങനെയൊന്നും ഉണ്ടാകുന്നതല്ല, അല്ലാത്തവർക്കുണ്ടാകുമെന്ന് പണ്ഡിതന്മാർ പറയുന്നു. അള്ളാഹു നമുക്ക് പ്രയോജനമുള്ള അറിവുകൾ വർദ്ധിപ്പിച്ചു തരുമാറാകട്ടെ.